ഞങ്ങൾ തമിഴ്നാട്ടിൽ ഒരു മരണവീട്ടിലാണ് ഇവിടെ ഞങ്ങളുടെ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന താത്തയുണ്ട് അപ്പാപ്പൻ അപ്പാപ്പൻ്റെ ഭാര്യ മരിച്ചു ഈ പുള്ളിക്കാരിയും ഞങ്ങളുടെ തോട്ടത്തിലെ ജോലിക്കാരിയായിരുന്നു രണ്ട് വർഷമായിട്ട് കിടപ്പിലാണ് ഇപ്പോൾ അതിനു വേണ്ടിയുള്ള ചടങ്ങ് പടക്കത്തിന് വേണ്ടിയുള്ള ചടങ്ങുകൾ തുടങ്ങുകയാണ് ഇപ്പം ബോഡി എടുക്കാൻ കുളിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി ഉള്ളത് എന്നിട്ട് ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകും ബോഡി ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ അതിനുവേണ്ടിയുള്ള ചടങ്ങിനായിട്ട് ഈ കുടത്തിൽ എന്തൊക്കെയോ ചെയ്യാൻ പോവുകയാണെന്നത് നമുക്കറിയത്തില്ല കുടമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു അത് ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ് ഇത് ദേവന്മാരുടെ ഒരു ഊരാണ് ഇവിടെ മരണാനന്ദ ചടങ്ങുകൾക്ക് വന്ന ആൾക്കാർ ഒരു അരമണിക്കൂറിനുള്ളിൽ എടുക്കും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് അപ്പോൾ അവരുടെ ചടങ്ങുകൾ ഇപ്പോൾ ചെയ്യാൻ പോവുകയാണ് ഈ സ്ഥലം തിരുനെല്ലിക്കും കന്യാകുമാരിക്കും ഇടയ്ക്കുള്ള നാഗിനേരി എന്ന് പറയുന്നൊരു സ്ഥലമാണ് ഇതൊരു പുരാതന പട്ടണമാണ് ഇവിടെ ഒരു വലിയ അമ്പലമുണ്ട് ഏകദേശം ആയിരം വർഷത്തിനുമേൽ പഴക്കമുള്ളൊരു അമ്പലമാണ് അതിനോട് ചേർന്നുള്ള പ്രദേശമാണ് ഇവിടെ കൂടുതലും ദേവന്മാരുടെ ഒരു ഏരിയയാണ് ദേവന്മാരുടെ ഊരാണിത് ചടങ്ങുകൾ തുടങ്ങുകയാണ് കുടവെടുത്ത് കുടത്തിൽ എന്തോ കാര്യം ചെയ്യുമെന്ന് തോന്നുന്നു വെള്ളം എടുക്കാനോ അങ്ങനെ എന്തോ കാര്യത്തിനാണ് കുടവെടുക്കുന്നത് ബന്ധുക്കൾ കുടവെടുക്കുന്ന എന്തോ ഒരു ചടങ്ങാണെന്ന് തോന്നുന്നു കുടം ആരെടുക്കണം എന്നുള്ള ചർച്ചകളാണ് നടക്കുന്നത് കുടമെടുക്കുകയാണ് ഒരാളെടുത്ത് കുടം രണ്ടാമത്തെ ആളെടുത്ത് കുടവെടുക്കുന്നു എടുക്കും അടുത്ത ആളെടുക്കുന്നു ആ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ടോ വേണ്ടല്ലേ ഓക്കെ അടുത്ത ബന്ധുക്കളാണ് ഈ കുടം എടുക്കുന്നത് ആ അവർ എനിക്ക് തോന്നി കുളിപ്പിക്കാനുള്ള വെള്ളം അവരെ കൊണ്ടുവരണ്ടല്ലേ അങ്ങനെ എന്തോ ഉണ്ട് ബന്ധുക്കൾ പോയി എടുത്തിട്ട് വരണം കുടം ഞാൻ പോവുകയാണ് എടുക്കാൻ പോവുകയാണ് മണി അവർ അതിന് വേണ്ടി അതിനുവേണ്ടി വെള്ളമെടുക്കാൻ പോകുമ്പോൾ മണിയടിച്ച ആൾക്കാർ പോകില്ലേ മണിയടി കേൾക്കുന്നു മണിയടിച്ച് അവർ പോകുമെന്ന് തോന്നുന്നു അതിൽ എടുത്തിട്ട് പോയി അപ്പോൾ ഇനി വെള്ളം വെയിറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാർ ഇരിക്കുകയാണ് ഇനി ബോഡി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഉപ്പിലെ ആൾക്കാർ കൊട്ടി പാട്ട് പാടിക്കാണ് പോകുന്നത് കൊട്ടാനുള്ളവർ അതിന് വേണ്ടി ഒരുങ്ങുകയാണ് പോകാനായിട്ട് പിന്നെ തണ്ണി എങ്ങനെ എടുത്തിട്ട് വരുമാ ആ കളത്തില് ആ കുളം അല്ലേ കുളം അങ്ങനെ ആ തണുച്ച് ഇറങ്ങിയെടുക്കും അങ്ങരുത് കുടത്തിൽ തീരു ഇറങ്ങിയെടുക്കും പിന്നെ കുളിപ്പാട്ട തന്നെയാ ചുറ്റി കൊടുത്തത് ഇല്ലയോ വെള്ളം എടുക്കാൻ പോയവര് ചടങ്ങ് നടക്കുകയാണ് ബോഡി ഓടിയെടുക്കുന്നതിന് മുമ്പുള്ള അവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കൊച്ചു പിള്ളേരു മുമ്പിലും അങ്ങനെ ആ കുടത്തിന് ചുറ്റും നടക്കുക അല്ലേ കുടത്തിന് ചുറ്റും അവര് ചുറ്റും നടക്കുന്നു

குளிப்பட்டு இருக்கா ஆமாம் சார் இதெல்லாம் வந்து கும்பிட்டு இந்த கட்டெல்லாம் சார் இப்போ வீட்டுலயும் ஆக வேண்டாம் வேலை நடந்துட்டு இருக்கு இல்லையா என்ன சார் வீட்டில ஆமா சார் வீட்டு ஆளு வீட்டு ஆளுகளை உடம்புல ஊற்ற முடியாது சார் காலை வழியாக குளிப்பாட்டினா ஆளு இறந்து உடம்பு ஊற்றிட்டு பார்த்தீங்களா ஆமாம் அதனால காலில் மட்டும் அணைச்சிட்டு காலில் மட்டுந்தான் அணைச்சி உடம்புல ஊற்ற முடியும் ஊற்ற முடியாது சார் நார்மலாக இறந்துட்டு இருந்தாங்க அப்படின்னா உங்களுக்கு

இப்போ வந்து இது தண்ணி எடுத்துட்டு வருது இல்லையா ஆமா சார் அப்ப அது வந்து மரியாதைக்கு எடுத்துட்டு வருது எப்படி ஆமா சார் இப்படி லாஸ்ட் இயர்ல வந்து நம்ம வந்து அவங்கள ஸ்கூல் மாதிரி அவங்களுக்கு ஆமா சார் ஆமா அங்க ஸ்கூல்ல கட்ட அப்படினா பேரன் மருமகன் இந்த மாதிரி உள்ளவங்க எல்லாரும் ஆல்கரோட தண்ணி எடுத்து கடைசி செஞ்சு அவங்கள ஸ்கூல் பாட்டி அனுப்புறோம் அனுப்புறோம் அதுக்குள்ள தண்ணி அவங்க எடுத்துட்டு வருது ஆமா எடுத்துட்டு வருது அவங்க வந்து தண்ணி குட்ட மாதிரி கொண்டு வந்து காலடியில கொண்டு வச்சு ஸ்கூல் வந்து இப்போ ஸ்கூல் பாட்ட முடியாதனால கால்ல ஊத்துறாங்க இதே பொம்பளையில நம்மளால ஆம்பியில் தூரப்பஸ் சொல்லிட்டு பொம்பளையால் ஃபுல்லாக குளிப்பாட்டி குளிப்பாட்டி அதனால் எல்லாமே தடவி உடம்பு ஃபுல்லாக நல்ல கட்டி குங்குமம் இன்னும் கணவரு இருக்கிறனால பூப்போட்டோட அனுப்பிவிடுவாங்க கணவர் பூ போட்டு வைக்க விடுவேன் கணவர் இல்லைன்னா போட்டு வைக்க மாட்டேன் வைக்க மாட்டேங்க ஓகே தாத்தாக்கி எத்தனை பசங்க பிள்ளைங்க பொம்பளை பிள்ளைங்கனாலும் பிள்ளைங்க நாலு பேர் நாலு பிள்ளைங்களாம் யாரும் இல்லாமல் நாலு இருக்குல்ல நாலு பேர் நிற்கிறாங்க நிற்கிறாங்க இல்லையா நல்லா ಅಂಜಾದಾ

அப்படியே சுத்தி விடுவான் சாரு கெட்ட முடியல போயிடுச்சு அதனால அப்படி சுத்தி விட்டுருவான் ரெண்டாம் மக்கள் ர அது வேலூன்ம்மா மூண கோயில் அத வேலூன் அம்மா மூணு பெண் மக்கள் இருக்கு நாலு பெண் மக்கள் മൂത്താവും ഇത് മൂത്താണ് ഇത് രണ്ടാമത്താണ് ഇത് മൂന്നാമത്താവും ഇത് നാലാമത്താവും ഇനി മരുമക്കൾ മരുമക്കന്മാരുണ്ട് രണ്ട് പറഞ്ഞു പിന്നെന്തോ മരുമക്കളും റിലേഷനിലുള്ള മരുമക്കളായിരിക്കും അല്ലേ ആമക്കളില്ലല്ലോ മേഡം ഓ അല്ല മരുമക്കൾ ഇവിടെ പെണ്യം ആണുകള് ഓക്കെ പെൺകുൾ എങ്കിൽ ചടങ്ങും മരുമക്കളും ചൊല്ലിയാച്ചില്ലേ അത് യാത് അണ്ണൻ മാോട അണൻപിള്ള അന്നി പേത്തില്ല ഈ മക്കളുടെ ഈ അമ്മ പെണ് പെൺക്കളില്ലേ പെൺമക്കളുടെ മക്കളുണ്ട് അവരാണ് പേത്തി അതായത് ഈ പിന്നെ ഈ ചെറുമക്കളേട്ടോ ചെറുമക്കളെയാണ് പേത്തിന്ന് പറയുന്നത് ചെറുമക്കളും ഈ ചെറുമക്കളുടെ ഭാര്യമാരും ആ അതെല്ലാം പേത്തികളെന്ന് പറയണം എൻ്റെ ഫ്രണ്ട് പോയത് വേലൂൻ്റെ ഭാര്യയാണ് എല്ലായിടത്തും ഒരേ രീതിയാണ് വ്യത്യാസം കേരളത്തില് ഒരുമാതിരി കേരളത്തിലെ ഒപ്പയിലിടും പോകുന്നതിന് മുമ്പ് ഒപ്പയിലിട്ട് കരയാണ് ഇവിടുത്തെ തമിഴ്നാട്ടിലൊരു സ്റ്റൈലാണ് ബോഡി ബോഡിയെടുക്കുന്നതിന് മുമ്പ് എന്ന് പറയും തലമുറയിട്ട് കരയും കരഞ്ഞിട്ടാണ് ബോഡി കൊണ്ടുപോകുന്നത് അതാണ് നടക്കുന്നത് ആ ഉപ്പേരി ഇട്ട് ട്ട് <laughs> പോയിക്കോട്ടെ <laughs> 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 <laughs>